പാവയ്ക്കയും മാങ്ങയും കൂടെ നിങ്ങൾ ചാറ് വെച്ചിട്ടുണ്ടോ? നല്ല രസം, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. വായോ. നമ്മുടെ പാവയ്ക്കയും മാങ്ങയും കൂടെയാണ് ചാറ് വെക്കുന്നത്. അപ്പൊ ഇത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും അല്ലേ? അതിന് വേണ്ടുന്ന സാധനങ്ങൾ ഞാൻ എടുത്ത് വെച്ചേക്കുന്നത് എന്നാന്നൊക്കെ അറിയോ? ദാ അതിലേക്ക് ഒരു 10-15 ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു അരമുറി സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് പച്ചമുളക് ഒരു 2-3 പച്ചമുളക്, പിന്നെ കറിവേപ്പില, 4-5 വെളുത്തുള്ളി കുഞ്ഞാക്കി അരിഞ്ഞു, ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒന്നാം പാല് രണ്ടാം പാല്, പിന്നെ വേണ്ടുന്ന ഒരു ഇച്ചിരി വിനാഗിരി. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നതെന്ന് നോക്കാവേ. ആദ്യം ഞാൻ ദേ നമ്മുടെ പാവയ്ക്ക ഇങ്ങനെ വെള്ള പാവയ്ക്ക എടുക്കണം കേട്ടോ. അല്ലെങ്കിലേ ആ ഒരു ചിലതിന് കയ്പൊക്കെ ഉണ്ടാവും, കൂടുതലായിരിക്കും. ഇതിനും കയ്പുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് ഇതാണ് നല്ലത്. ഇത് കിട്ടുവാണെങ്കിൽ ഇത് മേടിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ നിങ്ങൾ പച്ച തന്നെ ഉണ്ടായിക്കോ. കിട്ടുന്ന വെച്ചിട്ടല്ലേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. നമുക്ക് ഇത് ഇനിയൊന്ന് ഇങ്ങനെ ഒന്ന് അരിയണേ, നല്ലപോലെ കഴുകി എടുത്തുകൊണ്ട് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ടേ ഉപ്പുവെള്ളത്തിൽ ആദ്യം കുറച്ച് നേരം ഇട്ട് വെച്ച് അതിന് ശേഷമാണ് ഞാൻ എടുത്തത്. ഇത്രയും മതി, ആ വലിയ പാവയ്ക്കല്ലേ, ഒരു കഷ്ണം അവിടെ ഇരിക്കട്ടെ. നമുക്ക് പാവയ്ക്കയും ക്യാരറ്റും എല്ലാം കൂടെ ഒരു തോരനും കൂടെ ഉള്ള പാവയ്ക്ക സേവ് ചെയ്ത് വെക്കാം. ഇതിപ്പോൾ ഇത്രയും മതി. കുരുവെല്ലാം ഒഴിവാക്കണേ. ഇങ്ങനെ നീളത്തിൽ തന്നെ അരിയാം കേട്ടോ, ഒത്തിരി കട്ടിയില്ലാതെ. പാവയ്ക്ക മണത്ത് നോക്കുമ്പോൾ അറിയാം അതിൻ്റെ കയ്പ്പ്. വലിയ കുഴപ്പമില്ല കേട്ടോ ഈ പാവയ്ക്ക. ഇത് നമ്മുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പഴയ നാടൻ കറി തന്നെയാണ് കേട്ടോ. ഇന്ന് പാവയ്ക്ക ചാറും പാവയ്ക്ക തോരനും, ഒരു കഷ്ണം ഇച്ചിരി ബീൻസും ക്യാരറ്റും പാവയ്ക്ക എല്ലാം കൂടെ ഒരു തോരനും കഴിക്കാം. പാവയ്ക്ക എല്ലാം നമ്മൾ അരിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് മാങ്ങയും കൂടെ ഒന്ന് അരിയാവേ. തൊലി കളയണ്ട കേട്ടോ, നല്ല വിളഞ്ഞ മാങ്ങയാണ്. ഇങ്ങനെ തന്നെ അങ്ങ് അരിഞ്ഞേക്കാവേ. കണ്ടേ, പുളിയുള്ളതാണോന്ന് അറിയത്തില്ല, നോക്കട്ടെ. ഒരു കഷ്ണം കൂടെ എടുത്താൽ മതി മാങ്ങായ. പുളിയുള്ളതാണോന്ന് അറിയത്തില്ല, ഒന്ന് നോക്കാം. നല്ല പുളിയുള്ള മാങ്ങ കേട്ടോ. മുഴുവൻ എടുക്കണ്ട, ഒരു 1.5 പുളപ്പെടുത്താൽ മതിയേ. ഇതെന്ത് മാങ്ങയാണെന്ന് അറിയത്തില്ല, കപ്പ മാങ്ങയാണോ? ഭയങ്കര പുളി. അപ്പൊ നമുക്കൊരു ചമ്മന്തിക്കും ഉള്ളത് മാങ്ങ സേവായി. അപ്പൊ നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാവേ. നമ്മൾ മുഴുവൻ പാവയ്ക്ക എടുത്തില്ല കേട്ടോ, ഒരു കഷ്ണം വെച്ചിട്ടുണ്ട്. മാങ്ങയാണെങ്കിലും ഒരു 1.5 പുളപ്പേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാര്യം വെച്ചാൽ നല്ല പുളിയുള്ള മാങ്ങ, അത്യാവശ്യം നല്ല പുളിയുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിനകത്ത് ചേർക്കുന്നില്ല, നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറിയുള്ളി കണ്ടോ, അതും 3-4 പച്ചമുളക്, ഇതൊക്കെ നിങ്ങളുടെ എരിവിന് ചേർക്കണം കേട്ടോ. കുറച്ച് കറിവേപ്പില, ഇതാ നമ്മുടെ ഒരു സവോളയുടെ പകുതി, 3-4 അല്ലി വെളുത്തുള്ളി കുഞ്ഞാക്കി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, അതും ചെറുതാക്കി അരിഞ്ഞത്. ഇനി നമ്മൾ പൊടികളാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതാ നോക്കിയേ, നമ്മുടെ മല്ലിപ്പൊടി കണ്ടോ, അര സ്പൂൺ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി അര സ്പൂൺ. ഇത് അര സ്പൂണേ ഉള്ളൂ. ഇത് നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് പാകത്തിന് ചേർക്കണം കേട്ടോ. മുളക് പൊടി. ഇനി നമ്മൾ ഇതാ ഒരു സ്പൂൺ വിനാഗിരി കണ്ടോ, ഒരു സ്പൂൺ വിനാഗിരി. പുളിയുള്ള മാങ്ങയാണ് കേട്ടോ, ഒത്തിരി ചേർക്കല്ലേ. ഇനി നമ്മൾ പാകത്തിന് ഉപ്പ് കണ്ടോ, പാകത്തിന് ഉപ്പ് ചേർത്ത് ഇനിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്തു കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കുന്നേ. രണ്ടാം പാല്, ഇത് 2 കപ്പ് രണ്ടാം പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കൈ കൊണ്ടല്ലേ നമ്മൾ കുഴച്ചത്, അതുകൊണ്ട് ആ കയ്യേലും കൂടെ ഒന്ന് ടച്ച് ചെയ്ത് ഒന്ന് ഒഴിച്ചാൽ ആ അരപ്പും കൂടെ അങ്ങോട്ട് കറിയിലോട്ട് വീണോളും. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഒന്ന് ഓൺ ചെയ്യാവേ. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞിട്ട് ഒന്ന് ഇളക്കി വിടുക കേട്ടോ. ഇനിയും ഇതിവിടെ ഇരുന്ന് അങ്ങ് വെന്തോട്ടെ, മൂടി വെച്ച് അങ്ങ് വേവിക്കുക. നമ്മുടെ പാവയ്ക്കൊക്കെ വെന്തോന്നൊന്ന് നോക്കണ്ടേ. ഇതാ നോക്കിയേ, പാവയ്ക്കയും മാങ്ങയൊക്കെ രണ്ടാം പാലിനകത്ത് അങ്ങനെ കിടന്ന് വെന്ത് കണ്ട. പാവയ്ക്കൊക്കെ ഇതാ നോക്കിയേ, നല്ലപോലെ വെന്തിട്ടുണ്ട്. പാവയ്ക്കയും മാങ്ങയൊക്കെ നന്നായിട്ട് വെന്തു കേട്ടോ. ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഇതാ നോക്കിയേ, നമ്മുടെ ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനിയുണ്ടല്ലോ ഇത് തിളച്ചങ്ങോട്ട് പോവരുത് കേട്ടോ. ചെറുതായിട്ട് തിളച്ച് വരുമ്പോൾ ഓഫ് ചെയ്യണേ. ഇനി നമുക്ക് ഉപ്പും പുളിയും ഒക്കെ ഒന്ന് നോക്കണ്ടേ. ഉപ്പും പുളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ തിളച്ച് ഒന്ന് വരുന്നുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് കടുക് താളിക്കണം. ഇതാ നമ്മുടെ പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. എണ്ണ ചൂടായപ്പോൾ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാവേ. നമുക്ക് കടുക് പൊട്ടി ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. ചെറിയുള്ളിയും കറിവേപ്പിലയും എല്ലാം മൂത്തിട്ടുണ്ട്. നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നോക്കിയേ, നല്ല കാണാനും നല്ല രസമുണ്ട്, കഴിക്കാനും നല്ലതാ. ഈ പാവയ്ക്ക ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. ആ പാവയ്ക്കയുടെ ഒരു ചെറിയ കയ്പും മാങ്ങയുടെ പുളിയും തേങ്ങാപ്പാലിൻ്റെ ഒരു ചെറു മധുരം എല്ലാം കൂടെ വരുമ്പോൾ നല്ല അടിപൊളി ഒരു സൂപ്പർ കറിയാണ് കേട്ടോ.
വെറുതെ പറയുന്നതേ അല്ല, ഇത് സത്യമാണ്. ഞാൻ ഉണ്ടാക്കുന്ന കറികളെല്ലാവരും എല്ലാ കറികളും തന്നെ ഞാൻ ജെന്യൂനായിട്ട് പറയുന്നതാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ എല്ലാവരും പറയുന്നുണ്ട്. ഒരുപാട് പേരുണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ഞാൻ കളവ് പറയുന്നതല്ല. നിങ്ങൾ ആലോചിക്കുമായിരിക്കും പാവയ്ക്കയും മാങ്ങ എങ്ങനെ ഉണ്ടാവും. ഞാൻ പറഞ്ഞില്ലേ, നല്ല അടിപൊളി കറിയാണ്. ഓ, ചോറുണ്ണാൻ വേറെ ഒന്നും വേണ്ട, ചോറൊക്കെ അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് കഴിക്കണം, സൂപ്പർ. അപ്പം ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കുമേ. ബൈ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.